ഒരു കുട്ടി ഏതാണ്ട് ഒരു 15 വയസ്സ് വരെ ഏറ്റവും കൂടുതൽ അവൻ്റെ അച്ഛനമ്മമാരോട് ഇടപഴകുന്നതിനേക്കാൾ കൂടുതൽ ഇടപഴകുന്നത് അവൻ്റെ അധ്യാപകരോടാണ്. അവരെ ചേർത്ത് പിടിക്കുന്നത്, ആ കുട്ടികളെ ചേർത്ത് പിടിക്കുന്നത്, അവരുടെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചറിയുന്നത് ആ അധ്യാപകർ തന്നെയാണ്. Vellarmala സ്കൂളിൻ്റെ കാര്യമാണ് പറയുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ സ്കൂളുകളിൽ ഒന്നാണ് ഇപ്പോൾ ഇല്ലാതായിട്ടുള്ളത്. ഭവ്യ ടീച്ചർ കഴിഞ്ഞ 12 വർഷമായിട്ട് ആ സ്കൂളിലെ പ്രിൻസിപ്പാളാണ്. അവിടുത്തെ അധ്യാപകരാണ്. തങ്കച്ച മാഷുണ്ട്, ദിവ്യ ടീച്ചറുണ്ട്, അരുൺ മാഷുണ്ട്,
ജോൺസൺ.
ജോൺസൺ മാഷുണ്ട്. ജോൺസൺ മാഷ് പനമരത്ത് അല്ലേ? കുട്ടികളിൽ ആരെങ്കിലും അവരായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ പിന്നെ വിളിക്കുക അവരൊക്കെ.
എല്ലാ കുട്ടികളെയും ഞങ്ങൾ വിളിക്കാൻ ശ്രമിച്ചു. അതിൽ കുറച്ച് കുട്ടികളെ നമുക്ക് ഇനിയും വിളിക്കാനോ, അപ്പോൾ അത് മിസ്സിങ് ആയിട്ടുള്ള കുറച്ച് കുട്ടികളുണ്ട്, കുറച്ച് കുട്ടികൾ മരണപ്പെട്ടു, കുറച്ച് കുട്ടികളുടെ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ഇപ്പോഴും ഔദ്യോഗിക സ്ഥിരീകരണത്തിനായിട്ട് ഞങ്ങൾ കാത്തു നിൽക്കുന്നു. പിന്നെ അതുപോലെ കുറച്ചേറെ കുട്ടികളുടെ രക്ഷിതാക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, വീട് നഷ്ടപ്പെട്ട് ഒരുപാട് കുട്ടികളുണ്ട്. വളരെ സങ്കടകരമായ ഒരവസ്ഥയാണ്.
മാഷ് കൽപ്പറ്റക്കാരനാണ്. ഇവിടെ ഒരു ഈ കുട്ടികളെന്ന് പറയുമ്പോൾ ഒക്കെ Chooralmala യിലും അവിടെയായിട്ടുള്ള ആൾക്കാരായിരിക്കും, Mundakai നിന്നൊക്കെയുള്ള കുട്ടികളായിരിക്കും അല്ലെ? ആ പ്രദേശത്തു നിന്നുള്ള ആൾക്കാർ കുട്ടികൾ തന്നെയായിരിക്കും.
ഞങ്ങൾ +2 ലെവലിൽ കുറച്ച് അകലെയുള്ള കുട്ടികളുണ്ട്. പക്ഷേ സ്കൂളിലെ കുട്ടികളൊക്കെ Mundakai, Chooralmala പ്രദേശങ്ങളിലുള്ള കുട്ടികളാണ്. അപ്പോൾ ഞാൻ 11ാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറാണ്. ക്ലാസ്സിലെ ഒരു കുട്ടിയെ മാത്രമാണ് വിളിച്ചിട്ട് കിട്ടാതിരുന്നത്. പക്ഷേ ആ കഴിഞ്ഞ ദിവസം എക്സാം പറഞ്ഞപ്പോഴത്തേക്ക് സാറേ ചൊവ്വാഴ്ച എക്സാം വെക്കാമെന്ന് പറഞ്ഞ ആ കുട്ടി വിളിച്ചിട്ട് ഇതുവരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. മരണം സ്ഥിരീകരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കുട്ടിയുടെ പേര് നജ ഫാത്തിമ. അത് മനസ്സിലൊരു ഭയങ്കര വല്ലാത്തൊരു വിഷമമായി നിൽക്കുകയാണ് ഇപ്പോൾ. എല്ലാ കുട്ടികളും അതെ, പക്ഷേ ഈ കുട്ടിയെ ഇപ്പം നമ്മൾ Chooralmala തന്നെയായിരുന്നു, സ്കൂളിന് തൊട്ടടുത്തുള്ള കുട്ടിയായിരുന്നു.
Mundakai ആയിരുന്നു കുട്ടിയുടെ വീട്?
ആ മോൾ എല്ലാത്തിലും മിടുക്കിയായിരുന്നു. അതുകൊണ്ട് അവളെ നമുക്കിതിനു മുമ്പേ എല്ലാ പരിപാടികൾക്കും മുൻപിൽ നിന്നിരുന്ന കുട്ടിയായതുകൊണ്ട് അറിയാൻ പറ്റും.
ഗൈഡ്സിലുണ്ടായിരുന്ന കുട്ടിയാണ്.
ദിവ്യ ടീച്ചർ എത്ര ക്ലാസ്, ഏത് ക്ലാസ്?
ഞാൻ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും FTCPയുടെ വൊക്കേഷണൽ അധ്യാപികയാണ്. ഞാൻ കഴിഞ്ഞ വർഷമാണ് ഇവിടെ ട്രാൻസ്ഫറായി വന്നത്. ആ കുട്ടിയുടെ മനസ്സ് അല്ലെങ്കിൽ മുഖം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ നിന്ന് അങ്ങ് പോകുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ പഠിപ്പിച്ച് വിട്ട കുറേ കുട്ടികളും നമ്മുടെ മനസ്സിൽ നിന്ന് ഇങ്ങനെ പോവാതെ ഇങ്ങനെ നിൽക്കുകയാണ്.
ഇപ്പോൾ ഒരു വർഷമായിട്ട് അവിടെ തന്നെയായിരുന്നു താമസം. അന്നേ ദിവസം വൈകുന്നേരം പോയതായിരുന്നു, നാട്ടിലായിരുന്നു, കണ്ണൂരായിരുന്നു.
അത് കഴിഞ്ഞ് ഇപ്പം നമ്മളവിടെ ഒരുപാട് ആൾക്കാരായിട്ട് നമ്മളിപ്പോൾ ഒരു വർഷം അവിടെ നിന്ന് താമസിക്കുന്നതുകൊണ്ട് ഒരുപാട് ആൾക്കാർ പരിചയമുള്ള ഒരുപാട് ആൾക്കാരെ ഇപ്പം മിസ്സിങ്ങാന്ന് പറയുന്നു, കാണാണ്ടായി. അങ്ങനെ ഒരുപാട് ഭയങ്കര ഒരു നമുക്ക് എന്താ പറയുക, നമ്മളറിയുന്ന ഒത്തിരി ആൾക്കാർ ഇങ്ങനെ മിസ്സിങ് ആയിട്ടുണ്ട്, അതുപോലെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഞാൻ ഏകദേശം 13 വർഷമായിട്ട് വെള്ളാർമല തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. 13 വർഷമായിട്ട് ഏറ്റവും അധികം കുട്ടികളായിട്ട് ഇടപഴകുന്ന അധ്യാപകനാണ് ഞാൻ. കാരണം എൻ്റെ കഴിഞ്ഞ വർഷം പഠിച്ച 8 കുട്ടികൾ മിസ്സിംഗ് ആണ്. അത് കുറച്ച് പേരെ മാത്രമേ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളൂ. ഏറ്റവും സ്നേഹസമ്പന്നരായ വിദ്യാർത്ഥികളായിരുന്നു അവിടെയുള്ളത്.
അധ്യാപകരും അനധ്യാപകരുമായിട്ടുള്ള ആളുകളൊക്കെ അവരൊക്കെ ബന്ധപ്പെട്ടിരുന്നു. അവിടെ ആ പ്രദേശത്തു നിന്നുള്ളവരുണ്ടായിരുന്നു.
അവർ ഞങ്ങൾ രാത്രി 3:30-ക്ക് തന്നെ അവർ വിളിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരു ടീച്ചർ മാത്രമാണ് രാത്രി ഇച്ചിരി ബുദ്ധിമുട്ട് അനുഭവിച്ചത്. ടീച്ചറെ രാവിലെ തന്നെ അവർ റെസ്ക്യൂക്കാർ രക്ഷപ്പെടുത്തി ടീച്ചർ സ്വദേശമായ പാലക്കാട് ടീച്ചർ പോയി.
വേറൊരു നിലയ്ക്ക് ആ സ്കൂളിൽ വന്ന് ഈ തടികളും ഒക്കെ വന്ന് നിറഞ്ഞുകൊണ്ടാണ് ബാക്കി കുറെ പേര് രക്ഷപ്പെട്ടത്.
തീർച്ചയായും നമുക്കൊരു പുതിയ ബിൽഡിംഗ് ഉണ്ടായിരുന്നു. കിഫ്ബി പദ്ധതിയിൽ ലഭിച്ചതാണ്. ആ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞെങ്കിലും ക്ലാസ് റൂമുകളൊന്നും അതിലേക്ക് ഇലക്ട്രിസിറ്റി കണക്ഷൻ കിട്ടാത്തതുകൊണ്ട് ക്ലാസ് റൂമുകൾ അതിലേക്ക് മാറ്റിയിരുന്നില്ല. നല്ലൊരു മൈതാനവും മൈതാനത്തിൻ്റെ അപ്പുറം പുഴയും വളരെ ഹരിതാഭമായിട്ടുള്ള അവസ്ഥയൊക്കെയുള്ള നല്ലൊരു മനോഹരമായ ഞങ്ങളുടെയൊക്കെ സ്വപ്നമായിരുന്നു. അതാണ് ഒരു നിമിഷം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടത്. ശരിക്കും ഞങ്ങളെ അവരിൽ ഒരാളെ പോലെ നമുക്ക് എന്ത് സഹായവും ആരോടും ചോദിക്കായിരുന്നു. അങ്ങനെയുള്ള കുറേ വ്യക്തിബന്ധങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അവിടെയുണ്ട്. അവരൊക്കെ ഇന്ന് അവരിൽ പലരും അല്ലെങ്കിൽ നല്ലൊരു ശതമാനം ഇന്നില്ല എന്നുള്ളത് വളരെ സങ്കടമുള്ള ഒരവസ്ഥയാണ്.
ടീച്ചർ ഇനി ആ സ്കൂളിൽ പോകുമ്പോൾ ടീച്ചറെ മനസ്സിലെന്താ?
അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാൻ പറ്റില്ല. അത് എന്താവുമെന്ന് എനിക്ക് അതിനെ ഉൾക്കൊള്ളാനായിട്ട് ഒരുപക്ഷെ കുറേ കാലം വേണ്ടി വരുമായിരിക്കും.
എക്കാലവും ഇവരുടെ ജീവിതകാലം മുഴുവൻ ഇവരെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും, സങ്കടപ്പെടുത്തിക്കൊണ്ടിരിക്കും, ഉള്ളിലൊരു നീറ്റലായിരിക്കും നജ ഫാത്തിമയെ പോലെ.